അഞ്ചലിൽ നിന്നും മാരക മയക്കുമരുന്നായ എൽ എസ് ഡി സ്റ്റാമ്പ് പിടികൂടിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പത്തനംതിട്ട നാരങ്ങാനം കണക്കുമുക്ക് സ്വദേശി വിഷ്ണു വിജയനെയാണ് അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ബംഗളൂരിൽ നിന്നും എത്തിക്കുന്ന എൽ എസ് ഡി സ്റ്റാമ്പ് അടക്കമുള്ള മാരക മയക്കുമരുന്നുകൾ എറണാകുളം കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നവരിൽ പ്രധാനിയാണ് ഇപ്പോൾ പിടിയിലായ വിഷ്ണു വിജയൻ. ഇയാളാണ് അഞ്ചലിൽ നിന്നും പിടിയിലായ അൽസാബിത്തിന് മയക്കുമരുന്ന് കൈമാറിയത്. കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാകുമെന്ന് അഞ്ചൽ പോലീസ് അറിയിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനാണ് അഞ്ചൽ ചെമ്പകരാമനെല്ലൂർ ആലക്കുന്നിൽ വിളയിൽ വീട്ടിൽ അൽസാബിത്തിനെ അഞ്ചൽ പോലീസ് മാരക മയക്കുമരുന്നായ എൽ എസ് ഡി സ്റ്റാമ്പുമായി ഇയാളുടെ വീട്ടിൽ നിന്നും പിടികൂടിയത്. റൂറൽ ജില്ലയിലെ ആദ്യത്തെ എൽ എസ് ഡി സ്റ്റാമ്പ് വേട്ടയായിരുന്നു ഇത്. അൽസാബിത്തിനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഇപ്പോൾ പിടിയിലായ വിഷ്ണു വിജയനെ കുറിച്ച് വിവരം ലഭിക്കുന്നത്. പിടിയിലായ അൽസാബിത്ത് മുമ്പ് എം ഡി എം എയുമായി എക്സൈസ് ഉദ്യോഗസ്ഥനൊപ്പം പിടിയിലായിരുന്നു. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ് കുമാർ, സന്തോഷ് ചെട്ടിയാർ എന്നിവരാണ് പ്രതിയെ എറണാകുളത്ത് നിന്നും പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് വരവെ പിടികൂടിയത്. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.